Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ടോപ്പിക്കാണ് ഞാൻ പറയാൻ പോകുന്നത്. ജർമ്മൻ അറിയാണ്ട് ജർമ്മനിയിലേക്ക് വരാൻ പറ്റുമോ എന്നതാണ് ടോപ്പിക്ക്. ഈ ടോപ്പിക്ക് കുറച്ച് ട്രെൻഡിങ് ആയി നിൽക്കുന്ന ടൈമാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ +2 കഴിഞ്ഞ് എല്ലാവരും ജർമ്മൻ ഭാഷ പഠിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. എങ്ങനെയെങ്കിലും ജർമ്മനിയിലേക്ക് പെട്ടെന്ന് കയറി വരാനാണ് നോക്കുന്നത്. അപ്പോൾ കുറച്ച് പേര് എനിക്കിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അതായത് ചേച്ചി ജർമ്മൻ അറിയാണ്ട് നമുക്ക് ജർമ്മനിയിലേക്ക് വരാൻ വല്ല ഓപ്ഷൻ ഉണ്ടോ എന്ന് പറഞ്ഞ് 2-3 പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് പറയാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അതെ ഗൈസ്, നമുക്ക് ജർമ്മൻ ഇല്ലാണ്ട് തന്നെ ജർമ്മനിയിലേക്ക് വരാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ? അതായത് ഇവിടെ ജർമ്മനിയിൽ യൂണിവേഴ്സിറ്റിയിൽ ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ചെയ്യുന്നവർക്ക് വേണ്ടി ഇംഗ്ലീഷ് ഡോട്ട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റുഡൻസിന് ജർമ്മനിയിലേക്ക് ജർമ്മൻ ഇല്ലാണ്ട് തന്നെ വരാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതിനാവശ്യമായ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഇവിടെ പബ്ലിക് യൂണിവേഴ്സിറ്റീസും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസും ഇംഗ്ലീഷ് ഡോട്ട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ റിക്വയർമെൻറ്റ്സ് എന്ന് വെച്ചാൽ IELTSൽ 5.5 എബോ വേണം, അല്ലെങ്കിൽ ബാച്ചിലേഴ്സിൽ 50% എബോ മാർക്ക് വേണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല മാർക്ക് കിട്ടുവാണെങ്കിൽ, അതായത് ലൈക്ക് IELTSലൊക്കെ 5.5 എന്ന് പറയുന്നതിന് പകരം ഒരു 7ഓ 8ഓ ഒക്കെ കിട്ടുവാണെങ്കിൽ, 7.5ഓ 8ഓ ഒക്കെ കിട്ടുവാണെങ്കിൽ, പിന്നെ അതേപോലെ തന്നെ ബാച്ചിലേഴ്സിലാണെങ്കിൽ 50ക്ക് പകരം ഒരു 60, 70, 80 ഒക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, അഡ്മിഷനൊക്കെ കിട്ടാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇവിടെ ഇപ്പോൾ പബ്ലിക് യൂണിവേഴ്സിറ്റീസും ഉണ്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുവാണെങ്കിൽ അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ കിട്ടും. അപ്പോൾ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ട്യൂഷൻ ഫീ ഉണ്ടാവില്ല. അതേസമയം നിങ്ങൾ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ട്യൂഷൻ ഫീ ഉണ്ടാകും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ബാച്ചിലേഴ്സും മാസ്റ്റേഴ്സ് ഇത് ചെയ്യുന്നവർ ഏറ്റവും നല്ലത് പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നതാട്ടോ. അപ്പോൾ സ്റ്റുഡൻസിന് ജർമ്മനിയിലേക്ക് ജർമ്മൻ ഇല്ലാണ്ട് തന്നെ നമുക്ക് വരാൻ പറ്റും. അതുകൂടാണ്ട് തന്നെ അതായത് നമ്മളിങ്ങനെ ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സിനായിട്ട് വരുമ്പോൾ നമ്മൾക്ക് വേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയ റിക്വയർമെൻ്റ് എന്ന് വെച്ചാൽ നമ്മൾ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കേണ്ടി വരും. അതായത് ഏകദേശം ഒരു 11,900 എമൗണ്ട് നമ്മൾ ബ്ലോക്ക്ഡ് അക്കൗണ്ടായിട്ട് കാണിക്കണം. അതെന്ന് വെച്ചാൽ നമ്മളിവിടെ ജർമ്മനി വന്നിട്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാനാണ്. നമുക്ക് ഓരോ മന്തും ഒരു 900 എന്ന രീതിയിൽ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയ റിക്വയർമെൻ്റ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ജർമ്മനി ഇല്ലാണ്ട് തന്നെ ജർമ്മനിയിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് റിയൽ ലൈഫ് സിറ്റുവേഷൻ എന്നാണ്. അപ്പോൾ നമുക്ക് റിയൽ ലൈഫ് സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ജർമ്മൻ അറിയാണ്ട് ജർമ്മനിയിലേക്ക് വരാൻ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ നിങ്ങൾ നാട്ടിൽ നിന്ന് ജർമ്മനിയിലേക്ക് വരുമ്പോൾ ജർമ്മൻ പഠിച്ചിട്ട് മാത്രം കയറി വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിത്ത് എ കോൺഫിഡൻസോടെ കയറി വരിക. കാരണം ഇവിടുത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം. പക്ഷെ അവർ നമ്മളോട് ജർമ്മനിയിലായിരിക്കും റെസ്പോണ്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ ഇംഗ്ലീഷിനോടൊപ്പം തന്നെ, അതായത് നിങ്ങൾ ഈ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യില്ലേ, ഈ ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ, കൊടുക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, A1 ചേരുക. A1 to B1 വരെ നിങ്ങൾക്ക് എന്തായാലും ടൈം ഉണ്ടാകും. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ജർമ്മൻ പഠിക്കാം. സർട്ടിഫിക്കറ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, നിങ്ങൾ ജർമ്മനിൽ സ്പീക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. കാരണം നാട്ടിൽ നിന്നൊരു B1 പഠിച്ച ആൾക്ക് എന്തായാലും നല്ല രീതിയിൽ A2 വരെ പഠിച്ച ആൾക്ക് തന്നെ നല്ലോണം സംസാരിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഒരു A1 to B1 വരെയെങ്കിലും നാട്ടിൽ നിന്ന് പഠിച്ചിട്ട് കയറി വരിക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും പോസ്റ്റിലാണെങ്കിലും ബാങ്കിലാണെങ്കിലും ഇവർ ജർമ്മനിയിൽ തന്നെയാണ് നമ്മളോട് റെസ്പോൺസ് ചെയ്യുക. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ കൂടുതൽ ആൾക്കാർ നമ്മളോട് ജർമ്മനിയിലായിരിക്കും സംസാരിക്കുക. ഇതിങ്ങനെ ജർമ്മൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു ബാങ്കിൽ പോയാലും അവിടുത്തെ ഫോംസ് ഫില്ല് ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ ജർമ്മനിയിലായിരിക്കും ചെയ്യേണ്ടത്. ഇവിടെ കുറേ പേർക്ക്, അത്യാവശ്യം എല്ലാ പേർക്കും ഇംഗ്ലീഷ് അറിയാം. പക്ഷേ അങ്ങനെ എല്ലാവരും നമ്മളോടത്ത് ഇംഗ്ലീഷിൽ റെസ്പോണ്ട് ചെയ്യണമെന്നില്ല. ഇപ്പോൾ ഒരു ആശുപത്രി പോയാൽ തന്നെ എനിക്ക് കുറേ ഇവിടെ മലയാളി ഡ്രൈവേഴ്സിനെ തന്നെ എനിക്കറിയാം. അപ്പോൾ അവർ ബുദ്ധിമുട്ടുന്ന കാര്യങ്ങൾ എന്നോട് പറയും. ഞാനിപ്പോൾ അവരുടെ ബസ്സിൽ കയറുമ്പോൾ ഇവർ നമ്മളടുത്ത് അവരോട് ജർമ്മനിയിലായിരിക്കും ഈ ബസ് ഇന്ന സ്ഥലത്തേക്കാണോ പോകുന്നതെന്ന് ചോദിക്കുമ്പം ഈ ബസ് ഡ്രൈവേഴ്സിന് ജർമ്മൻ അറിയാത്തതുകൊണ്ട് ഇവർ കിടന്ന് ബുദ്ധിമുട്ടുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പം ഇവർ ഇംഗ്ലീഷ് പറഞ്ഞാലും അവർക്കത് ഇഷ്ടപ്പെടത്തില്ല. അപ്പം നിങ്ങൾ എന്തായാലും എനിക്ക് പറയാനുള്ളത് വിത്ത് എ കോൺഫിഡൻസോടെ കയറി വരിക നാട്ടിൽ നിന്ന്. ഇപ്പം നിങ്ങളില്ലേ, അതായത് ഒരു ഹൗസ് ബിൽഡിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ, അതായത് അവർക്ക് സ്റ്റൈഫൻഡ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ചെലവിനും കാര്യങ്ങൾക്കും വേറെ ബുദ്ധിമുട്ട് വരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ചെയ്യുന്നവരാണെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് സ്റ്റൈഫൻഡ് കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ എന്തായാലും ഒരു പാർട്ട് ടൈം ജോബ് കണ്ടെത്തണം. ഈ പാർട്ട് ടൈം ജോബ് കണ്ടെത്തണമെങ്കിൽ ജർമ്മൻ അറിയണം. ഓക്കെ, അപ്പോൾ ജർമ്മൻ അറിയാണ്ട് പാർട്ട് ടൈം ജോബ് കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മേ ബി കുറച്ച് പേർക്കൊക്കെ കിട്ടും കേട്ടോ, ലക്കിനൊക്കെ എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും എന്നല്ല, കുറച്ച് പേർക്കൊക്കെ കിട്ടും. പക്ഷേ അതേപോലെ തന്നെ എല്ലാവർക്കും കിട്ടണം എന്നില്ല. ഓക്കെ, അപ്പം നിങ്ങൾ, ഞാൻ കുറേ വട്ടം പറയുന്നുണ്ട്, ജർമ്മൻ അറിയാണ്ട് ജർമ്മനിയിലേക്ക് വരുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇവിടെ സർവൈവ് ചെയ്യാൻ കുറച്ച് പണിയായിരിക്കും, പെട്ടുപോകും എന്നേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ അപ്പോൾ പാർട്ട് ടൈം ജോബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥലം കുറച്ച് ഉള്ളേരിയ ആണെങ്കിൽ അവിടെ പാർട്ട് ടൈം ജോബ് കിട്ടാനുള്ള പോസിബിലിറ്റീസ് കുറച്ച് കുറവായിരിക്കും. കാരണം അവിടുത്തെ എന്താ പറയുക, അവിടെ ചെറിയ സ്ഥലമല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ബെർലിനൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ അവിടെ കുറച്ചുകൂടെ സിറ്റിയിൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പാർട്ട് ടൈം ജോബ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. പിന്നെ ബെർലിനിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ അവിടുത്തെ ആൾക്കാർ കൂടുതലും എന്നല്ല, അവിടെയാണ് കിട്ടുന്നതെങ്കിൽ അവിടുത്തെ ആൾക്കാർ കുറച്ചുകൂടി ഇംഗ്ലീഷ് സംസാരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള ആൾക്കാർ കുറേ വന്ന് വർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ബെർലിൻ, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. അപ്പം അവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഇംഗ്ലീഷിലൊക്കെ സർവൈവ് ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാ സ്ഥലവും അങ്ങനെ ആകണമെന്നില്ല. പിന്നെ പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പക്ഷേ ഇങ്ങനെ ബെർലിനിലൊക്കെ നല്ല ടൊയറും ആയിരിക്കും, അതായത് എക്സ്പെൻസീവും ആയിരിക്കും, അങ്ങനെയുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കുക ഇങ്ങനെ ഇവിടെ വന്ന് പഠിക്കാമെന്ന് വിചാരിക്കുക. പിന്നെ എനിക്ക് പറയാൻ മറന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ചില യൂണിവേഴ്സിറ്റീസിൽ തന്നെ ബാച്ചിലേഴ്സ് പഠിക്കുമ്പോൾ അവർ ആ യൂണിവേഴ്സിറ്റീസ് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, German ലാംഗ്വേജ് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അങ്ങനെ വിചാരിച്ച് കയറി വരുവാണെങ്കിലും എന്താ പറയുക, അത്യാവശ്യം ബുദ്ധിമുട്ടാവും, നിങ്ങളുടെ ഡെയിലി ലൈഫ് ബുദ്ധിമുട്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾ മാസ്റ്റേഴ്സിനുള്ളത് പഠിക്കണം, അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ജർമ്മൻ ഭാഷ പഠിക്കണം. അപ്പോൾ എല്ലാം കൂടെ ആവുമ്പോൾ നിങ്ങളുടെ ഡെയിലി ലൈഫ് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ പഠിക്കാൻ നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടല്ലോ. ഇപ്പോൾ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ജർമ്മൻ ഭാഷ പഠിക്കാമല്ലോ. ഇപ്പോൾ യൂട്യൂബിൽ കുറേ വീഡിയോസ് ഉണ്ട്, ജർമ്മൻ ഭാഷേനെ ഇമ്പ്രൂവ് ആക്കാനുള്ള കുറേ യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിനിയിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ട് പഠിക്കാനും ഇപ്പോൾ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾ ജർമ്മൻ ഭാഷ പഠിച്ചിട്ട് തന്നെ കയറി വരിക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജർമ്മൻ ഇല്ലാണ്ട് ജർമ്മനിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ടെക്നിക്കലി ജർമ്മൻ ഇല്ലാണ്ട് ജർമ്മനിയിലേക്ക് വരുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ പ്രാക്ടിക്കൽ ലൈഫിൽ ജർമ്മൻ ഭാഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും ജർമ്മൻ ഭാഷ നാട്ടിൽ നിന്ന് തന്നെ പഠിച്ചിട്ട് ജർമ്മനിയിലേക്ക് കയറി വരാൻ നോക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, സേഫായ സ്ട്രീമിലൊക്കെ അപ്ലൈ ചെയ്യുക, കാരണം അഡ്മിഷനും കാര്യങ്ങളും എളുപ്പമാകും. പിന്നെ ട്രസ്റ്റബിളായ ഏജൻസിയിൽ അപ്ലൈ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വന്നിട്ടുള്ള ഏജൻസിയിലൊക്കെ അപ്ലൈ ചെയ്യുക. അപ്പോൾ കാരണം നിങ്ങൾക്കറിയാലോ അവരിവിടെ സേഫായി എത്തി, അവർക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോന്നൊക്കെ നിങ്ങൾക്കറിയാലോ. പിന്നെ എനിക്കറിയാവുന്ന ഒരു ഏജൻസിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി കാണുമെന്ന്. ജർമ്മനിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി, ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.